പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന വലിയ ഒരു ജനവിഭാഗം ഖിന്നതയിലാണ്, ദുഃഖത്തിലാണ്. കാരണം അദ്ദേഹം നേതൃത്വ പദവിയിൽ നിന്നും അർഹിക്കപ്പെട്ട സ്ഥാനത്ത് നിന്നും പിന്തള്ളപ്പെട്ടിരിക്കുന്നു. എനിക്കിത് പരസ്യമായി പറയുന്നതിൽ ഒരു മടിയുമില്ല. അതിന് അന്ന് ചില ആളുകൾ യുക്തി കണ്ടെത്തിയത് അദ്ദേഹത്തിന് നല്ല സുഖമില്ല, അതുകൊണ്ട് ആരോഗ്യപരമായ കാരണങ്ങൾ അദ്ദേഹത്തെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നുവെന്നാണ്. കോൺഗ്രസ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിരുന്നൊരു ദേശീയ അധ്യക്ഷനുണ്ട്. ആ ദേശീയ അധ്യക്ഷന് ഉള്ള ആരോഗ്യവും കെ സുധാകരന് വെച്ച് ഉള്ള ആരോഗ്യവും വെച്ച് ചിന്തിച്ചാൽ ഈ ദേശീയ അധ്യക്ഷനെന്ന് മുന്നോട്ട് നീങ്ങാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ശ്രീ കെ സുധാകരൻ തഴയപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്ന് എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കെ സുധാകരൻ മാത്രമല്ല, അദ്ദേഹം ജനിച്ചു വളർന്ന സമൂഹത്തിൽ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇന്ന് മുച്ചൂടും തഴയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യം ഞാനിവിടെ കൺമലർക്കെ കാണുകയാണ്. അത് എനിക്ക് മറച്ചു വയ്ക്കുവാൻ സാധിക്കുകയില്ല. തുല്യമായ സാമൂഹ്യ നീതിയാണ് രാജ്യത്തിന് ആവശ്യമായിട്ടുള്ളത്. ഇന്ന് രാഘവൻ വക്കീൽ ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദം ഏറ്റവും ഉയർന്നു കേൾക്കുന്നത് ഈ ഒരു സാമൂഹ്യ നീതിക്ക്, സാമുദായിക നീതിക്ക് വേണ്ടിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധമായ പക്ഷാന്തരവുമില്ല. 3-4 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ രാഹുൽ ഗാന്ധി ശിവഗിരിയിൽ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി, കേരളത്തിലെ 28% വരുന്ന ജനസമൂഹത്തിന് ഒരേ ഒരു MLA K Babu മാത്രമേ ഉള്ളൂ, ഇത് മതിയോ? അന്ന് നമ്മുടെ സുധാകരൻ MP-യും അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി, ഇങ്ങനൊരു ദുര്യോഗം ഈ രാജ്യത്തുണ്ട്, അത് തിരുത്തപ്പെടണം. കേരളത്തിലെ ഭരണതലത്തിൽ നിന്നും വർഷങ്ങളായി പിന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദുരവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ എല്ലാ സമുദായങ്ങൾക്കും അർഹതപ്പെട്ടത് നൽകി സാമൂഹ്യ നീതിക്ക് വേണ്ടി നിലകൊണ്ടില്ല എങ്കിൽ ഇനിയും പിന്തള്ളപ്പെട്ടു പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.